അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുശ്ശംസ് ഒന്ന് രണ്ട് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വശംസി വളുഹാഹ, സൂര്യനാണ് സത്യം, അതിൻ്റെ വെളിച്ചവുമാണ്. വൽ ഖമരി ഇദാ തലാഹ, ചന്ദ്രനാണ് സത്യം, അത് സൂര്യനെ പിന്തുടരുമ്പോൾ. വശംസി സൂര്യനാണ് സത്യം, വലുഹാഹ അതിൻ്റെ വെളിച്ചവുമാണ്, പകൽ വെളിച്ചവുമാണ്. വൽ ഖമരി ചന്ദ്രനാണ് സത്യം, ഇദാ തല അത് പിന്തുടർന്നാൽ, ഹ അതിനെ. ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സംവിധാനിച്ച സുശക്തമായ വ്യക്തമായ പരസ്പരം ജോഡികളായ ഇണകളെ പോലെ നിലകൊള്ളുന്ന ദൃഷ്ടാന്തങ്ങളിലേക്ക് അള്ളാഹു ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ആദ്യമായി പറയുന്നത് സൂര്യനെയും ചന്ദ്രനെയും കുറിച്ചാണ്. ഷംസ്, ഖമർ, പരസ്പരം ജോഡികളെ പോലെ നിലകൊള്ളുന്ന ഈ രണ്ട് വലിയ പ്രതിഭാസങ്ങൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട പ്രാപഞ്ചിക പ്രതിഭാസങ്ങളാണ്. അവൻ്റെ ജീവിതത്തിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ പലതും സൂര്യ ചന്ദ്രാദികളുടെ സഹായത്താലാണ് അള്ളാഹു നൽകുന്നത്. സൂര്യൻ എന്നത് സൗരയൂഥത്തിൻ്റെ കേന്ദ്രമാണ്. ഭൂമിയിലെ ജീവജാലങ്ങളെല്ലാം നിലനിൽക്കുന്നത് സൂര്യൻ്റെ ചൂടും പ്രകാശവും കിട്ടുന്നത് കൊണ്ടാണ്. സൂര്യപ്രകാശം കിട്ടുന്നത് കുറഞ്ഞാൽ പോലും സസ്യങ്ങളും സസ്യഭോജികളായ മൃഗങ്ങളും അവയെ തിന്ന് ജീവിക്കുന്ന ജീവികളും നമ്മളും എല്ലാം എല്ലാം ഇല്ലാതാകും. അണുസംയോജനം മൂലമാണ് ഹൈഡ്രജൻ ഹീലിയമായി മാറുന്നത് വഴിയാണ് സൂര്യനിൽ നിന്ന് പ്രകാശവും താപവും നമുക്ക് ലഭിക്കുന്നത്. ഈ സൂര്യൻ മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും വേണ്ടി അള്ളാഹു സംവിധാനിച്ചതാണ്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചതാണ്. ആ സൂര്യനെ പിന്തുടർന്ന് വരുന്നതാണ് ചന്ദ്രൻ. ഭൂമിയുടെ ഒരേ ഒരു പ്രകൃതിദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. മൂൺ എന്നും ലൂണ എന്നുമൊക്കെ വിളിക്കപ്പെടുന്ന ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളമാണ്. ഇസ്ലാമികമായ ആരാധനകളുടെ ക്രമവും സമയവും നിശ്ചയിക്കുന്ന ലൂണാർ കലണ്ടർ ചന്ദ്രനെ അടിസ്ഥാനമാക്കി നിശ്ചയിക്കപ്പെട്ട കലണ്ടറാണ്. സൂര്യൻ, ചന്ദ്രൻ, ഷംസ്, ഖമർ, ഈ രണ്ട് വലിയ സൃഷ്ടികളെ കുറിച്ച് ചിന്തിക്കാൻ, ആ സൃഷ്ടികളിലൂടെ അള്ളാഹുവെ കണ്ടെത്താൻ, അവൻ്റെ അപാരമായ ശക്തിയെ മനസ്സിലാക്കാൻ എല്ലാറ്റിനും ബുദ്ധിമാനായ ചിന്താശീലനായ വ്യക്തിക്ക് സാധ്യമാകണം. അങ്ങനെ സാധ്യമാകും വിധം ഈ സൃഷ്ടികളെക്കുറിച്ച് മനനം ചെയ്യാനും ആലോചിക്കാനും ഇങ്ങനെ സൃഷ്ടികളിലൂടെ സൃഷ്ടാവിനെ കണ്ടെത്താനും സാധിക്കേണ്ടതുണ്ട്. സൂര്യനെക്കുറിച്ച് പറഞ്ഞ ശേഷം വലുഹാഹ, അതിൻ്റെ സവിശേഷമായ പ്രകാശത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ചക്രവാളത്തിൽ സൂര്യൻ ഉദിച്ചുയർന്ന് നിൽക്കുമ്പോഴുള്ള പ്രകാശത്തെയാണ് ലുഹ എന്ന് പറയുക. പകലിനെ കുറിച്ച് പ്രത്യേകം ഈ അധ്യായത്തിൽ തൊട്ടുടനെ വരുന്നുണ്ട് എന്നതിനാൽ ഇവിടെ ഒരു പ്രത്യേക സമയത്തെ പ്രകാശത്തെക്കുറിച്ച് തന്നെയാകണം അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം ആ സമയത്തെ പ്രകാശത്തിന് പ്രത്യേക മാധുര്യമുണ്ട്, സൗന്ദര്യമുണ്ട്, ആകർഷണീയതയുണ്ട്. നട്ടുച്ചയിലെ കൊടും താപമുള്ള സൂര്യപ്രകാശത്തിന്റെ മുമ്പ് കിട്ടുന്ന ഈ ലുഹാ സമയത്തെ സൂര്യപ്രകാശം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഇഷ്ടമാണ്. വെയിലുകായാനെല്ലാം പറ്റിയ സമയം കൂടിയാണ്. ജീവന്റെ ഊർജം മനുഷ്യനിലേക്ക് പ്രവഹിച്ച് മനുഷ്യൻ ജീവസുറ്റതായി മാറുന്ന, അവൻ എനർജറ്റിക്കായി മാറുന്ന സമയം കൂടിയാണ് ലുഹാ സമയം.
സൂര്യനെയും ചന്ദ്രനെയും സത്യം ചെയ്തുകൊണ്ടാണ് ഈ അധ്യായം അള്ളാഹു ആരംഭിക്കുന്നത്. സൂര്യനും ചന്ദ്രനും കൃത്യമായ ചില നിയമങ്ങൾക്കും ചിട്ടകൾക്കും വ്യവസ്ഥകൾക്കും വിധേയമായാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വശംസു തജ്രി ലിമുസ്തഖരി ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം വൽ ഖമറ ഖദ്ദർനാഹു മനാസിൽ ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം. സൂര്യൻ അതിന് നിശ്ചയിച്ച ഇടത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് അള്ളാഹുവിന്റെ കഴിവാണ്. ചന്ദ്രനാവട്ടെ അതിന് വ്യത്യസ്ത മണ്ഡലങ്ങൾ നാം നിശ്ചയിച്ചിട്ടുണ്ട്. അവസാനം അത് ഉണങ്ങിയ ഈന്തപ്പനക്കുല പോലെയായി മാറുന്നു എന്ന് സൂറത്ത് യാസീനിൽ അള്ളാഹു പറയുന്നുണ്ട്. സൂര്യന്റെയും ചന്ദ്രന്റെയും സഞ്ചാരപഥങ്ങളെയും അതിന് നിശ്ചയിച്ച അവസ്ഥകളെയും വ്യവസ്ഥകളെയും കുറിച്ച് പറഞ്ഞ ശേഷം അള്ളാഹു പറയുന്നത് ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമർ, സൂര്യന് ഒരിക്കലും ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്നാണ്. അള്ളാഹു നിശ്ചയിച്ച ഭ്രമണപഥങ്ങളിലൂടെ അള്ളാഹു നിശ്ചയിച്ച അവസ്ഥയിലൂടെ കടന്നു പോകുന്ന സൂര്യചന്ദ്രാദികൾ അള്ളാഹുവിലേക്ക് എത്താൻ ചിന്താശീലനായ ഒരു മനുഷ്യനുള്ള മികച്ച വഴികളാണ്. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ضاد ضاد ذال ذال قاف قاف.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
والشمس وضحاها.
والشمس وضحاها.
والقمر إذا تلاها.
والقمر إذا تلاها.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാവട്ടെ.